എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
സ്വർണ്ണവില ചരിത്രത്തിലാദ്യമായി ഒരു ലക്ഷം രൂപ പിന്നിട്ടുവെന്ന വാർത്ത വളരെ ഞെട്ടിക്കുന്നതാണ്. പുതിയ നിരക്ക് പവന് ഒരു ലക്ഷത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപ, ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയായി. ഇന്നത്തെ വർധനവ് പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആകെ വർധനവ് ഈ വർഷം മാത്രം നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വർധനവ് രേഖപ്പെടുത്തി. വില കൂടാൻ കാരണമായ പ്രധാന ഘടകങ്ങൾ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, യു എസ് വെനസ്വേല യുദ്ധസാധ്യതയും യുക്രൈനിലെ സമാധാന ചർച്ചകൾ വഴിമുട്ടുന്നതും, സുരക്ഷിത നിക്ഷേപം, സാമ്പത്തിക അനിശ്ചിതത്വം, ഇ ടി എഫുകളുടെ ഡിമാൻഡ്, ക്രൂഡ് ഓയിൽ ഇടിവ് എന്നിവയാണ്. ഒരു ലക്ഷം രൂപ എന്ന നാഴികക്കല്ല് പിന്നിട്ടത് സാധാരണക്കാരെയും വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാനിരിക്കുന്നവരെയും വലിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ സ്വർണ്ണവില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയോടെ പവന് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര ബാങ്കുകളുടെ സ്വർണ്ണശേഖരണം, രൂപയുടെ മൂല്യം, വിവാഹ സീസണിലെ ഡിമാൻഡ് തുടങ്ങിയവ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. നിക്ഷേപകർ ഘട്ടം ഘട്ടമായുള്ള നിക്ഷേപവും ഡിജിറ്റൽ സ്വർണം ബോണ്ടുകളും പരിഗണിക്കുന്നത് നന്നായിരിക്കും.